ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ കിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കിറ്റിൽ എല്ലാ മെറ്റീരിയൽസ് വെച്ചിട്ട് നമുക്ക് ഓരോ ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോയും അതുപോലെ നമുക്ക് ബ്രേസ്ലെറ്റും അങ്ങനത്തെ ഒക്കെ ചെയ്യാമെന്ന്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു ബോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻഡിൽ ഈ ബി സെവൻ തൗസൻഡിൻ്റെ ഗം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഉണങ്ങാൻ കുറച്ച് നേരം ടൈം എടുക്കണം കേട്ടോ. അങ്ങനെ ആക്കി വെച്ചിട്ട് കുറച്ച് നേരം ടൈം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ബീഡ്സ് വെച്ചാൽ അത് ബീഡ്സ് മേലെ കൊട്ടിയിട്ട് നമ്മളെ കയ്യിലൊക്കെ ആയിട്ട് ആകെ അൽക്കുൽക്കാവും, ആകെ എന്താ പറയുക, ആകെ പണിയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് അങ്ങനെ ടൈം എടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം അപ്പോൾ സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അത് ഏകദേശം കണ്ടോ ഇതുപോലെ ആക്കി വെക്കുക കേട്ടോ. നല്ല അറ്റത്തേക്ക് കൊണ്ടുവരുത്, നമുക്ക് കാണാം, അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. എന്നിട്ടിവിടെ ഞാൻ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഒരു പത്തോ പന്ത്രണ്ടൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് സെവൻ എം എമ്മിൻ്റെ ആണ്. ഇത് ഓഫ് വൈറ്റ് ആണ്. നിങ്ങൾ വൈറ്റ് എൻ്റെ അടുത്ത് ഞാൻ ആ കിറ്റിൽ ഏതൊക്കെ വെച്ചിട്ടുണ്ട് എനിക്കറിയില്ല. ഇതിപ്പോൾ ഞാൻ അന്ന് തന്നെ നിങ്ങളോട് ആ കിറ്റ് അവതരിപ്പിച്ചാൽ തന്നെ ഒരു ബോ തയ്യാറാക്കുകയാണ്. കാരണം എപ്പോഴാണ് സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ്. കുറേ പാക്കിങ്ങൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ട് ചെയ്യുകയാണ്. കാരണം പാക്കിങ് എടുക്കാനുണ്ട്. അപ്പോൾ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യണം, അതിൻ്റെ കൂടെ എല്ലാം നടക്കണമല്ലോ. ഒരു കാര്യം മാത്രം നടന്നാൽ മാത്രം പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് കുറച്ച് ബീഡ്സ് ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പന്ത്രണ്ട് ബീഡ്സ് ഇട്ടാൽ പന്ത്രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കണ്ടോ, ഒരു പന്ത്രണ്ട് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇത് നിങ്ങളടുത്ത് ഈ റെഡ് ആയിരിക്കില്ല, എന്താ പറയുക, പർപ്പിളായിരിക്കും കേട്ടോ. പർപ്പിളോ അല്ലെങ്കിൽ റോസോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഇവിടെ നിന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു ഇടയിൽ, അതായത് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇടയിൽ കൂടെ ആയിട്ട് നമുക്കിതാണ്, ഇതിനാണ് ഞാൻ ത്രീ എം എമ്മിൻ്റെ ബീഡ്സ് വെച്ച് ത്രീ എം എമ്മിൻ്റെ ബീഡ്സും വെച്ച് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുക കണ്ടോ. അതും ഈ പോലെ കൂടെ പോകും കേട്ടോ. അത് കരുതാതിരിക്കേണ്ട, പോകില്ല എന്ന് കരുതണ്ട. അത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു ബട്ടർഫ്ലൈ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഒരു ത്രീ എം എമ്മിൻ്റെ വൈറ്റ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. വൈറ്റിക്ക് വൈറ്റ് തന്നെ ചേരാൻ നല്ലത്. റെഡ് ആൻഡ് വൈറ്റ്, അങ്ങനെ വൈറ്റ് വരുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടാവുമല്ലോ കണ്ടോ. അപ്പോൾ ഞാൻ ഈ ബീഡ്സ്, അതായത് ബട്ടർഫ്ലൈ ബീഡ്സ് നമുക്ക് തല കുത്തനെ നിൽക്കുന്ന പോലെ തോന്നി. അതായത് നമ്മൾ ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ നിൽക്കുക ബട്ടർഫ്ലൈ, മനസ്സിലായോ? ഇതുപോലെ ഇട്ട് കൊടുക്കരുത്. ഈ അടിഭാ വീതി കുറഞ്ഞ ഭാഗം ഉണ്ടാവുമല്ലോ, അത് ഇങ്ങനെ കയറ്റണം കേട്ടോ. എന്നാലാണ് ബട്ടർഫ്ലൈ നമുക്ക് ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. ഒരു എന്താ പറയുക, കാണുന്നുണ്ടോയെന്നറിയില്ല, നിവർന്ന് നിൽക്കുകയുള്ളൂ. അപ്പോൾ അത് അവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഇവിടെ കുറച്ച് ഇവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തെടുക്കുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇത് ആടിയോണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെറുങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. എന്നിട്ട് അത് മെല്ലെ നീക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ അവിടെ നിന്നോളൂ. പിന്നെ എന്നിട്ട് സാധാ ചെറിയ ബീഡ്സ് ഞാൻ കാണിച്ചു തന്ന പോലെ തന്നെ ഇട്ട് കൊടുക്കുക. ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, കാരണം മയ മയക്കാറ് മൂടി നിൽക്കല്ലേ, അപ്പോൾ അതുകൊണ്ട് ലൈറ്റിന് കുറച്ചൊരിതുണ്ട്. ആ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിവിടെ ഇതിൻ്റെ അപ്പുറത്ത് പോകരുത് കേട്ടോ, കാരണം ഗമ്മ നമ്മൾ തേച്ചതാണ്. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഗമ്മ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. എന്നിട്ട് ഇതുപോലെ കയറ്റരുത്, അതായത് ഇങ്ങനെ ഇതാക്കരുത്. ഇതാ ഈ ഭാഗം ഉണ്ടാവുമല്ലോ, അടിഭാഗം ഇങ്ങനെ കയറ്റി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കയറ്റി കൊടുക്കുമ്പോഴാണ് ബട്ടർഫ്ലൈ ഒരു ഭംഗിയുള്ളൂ കാണാൻ കേട്ടോ. കണ്ടോ, ഇതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഹെഡിൽ വെക്കുമ്പോൾ സെയിം ലെവൽക്ക് നിൽക്കണം കേട്ടോ. അത് വെച്ച് കൊടുക്കണേ. ഗമ്മ വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ശരിക്കും നോക്കണം കേട്ടോ. അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിനും പറ്റാത്ത രീതിയിലാക്കി വെക്കരുത്. എന്നിട്ട് വീണ്ടും ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു ബട്ടർഫ്ലൈ വെച്ച് കൊടുക്കുക. അത് അപ്പോൾ തന്നെ നമുക്ക് ഗമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഗമ്മ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി. ഇനി നമുക്കിതൊന്ന് ഉണങ്ങാൻ വെക്കണം കേട്ടോ. ഉണങ്ങാൻ വെച്ചാൽ ഉണങ്ങാൻ വെക്കുന്നതിന് മുമ്പ് നമ്മൾ ബട്ടർഫ്ലൈ ഇങ്ങനെ നിന്നാലൊന്നും ശരി ഭംഗി ഉണ്ടാവില്ല. അതിൻ്റെ ഇതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിൽക്കണം. നമ്മൾ ഹെയറിൽ ഇങ്ങനെ വെക്കുക, അപ്പോൾ അതുപോലെ നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതാ ഇതുപോലെ നിൽക്കണം കേട്ടോ. ബട്ടർഫ്ലൈ ഇതുപോലെ നിൽക്കണം. അല്ലാതെ നിന്നാൽ, കാരണം നമ്മൾ ഗമ്മ വെച്ചതാണ്, ഗമ്മ വെച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ ഇപ്പം പ്രശ്നമല്ല, എങ്ങനെ നിന്നാലും നമുക്കത് ശരിയാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ ഗമ്മ വെച്ചാൽ അത് അതുപോലെ തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് കരുതുന്നു. ഇതാ ഈ ലെവലിലേക്ക് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ അതിനെന്താ ചെയ്യുക വെച്ചാൽ എന്തിനെങ്കിലും ഞാനിപ്പോൾ ഇതാ ഇത് ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് ബീഡ്സ് ആക്കിയിട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ദിവസം ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, കാരണം അതൊന്ന് സെറ്റ് ആയിക്കോട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബട്ടർഫ്ലൈ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞിട്ട് പോകും. അതിനാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ. ഇനി ഇതിന് മാച്ചാക്കുന്ന ഒരു ബ്രേസ്ലെറ്റ് കൂടി ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ എലാസ്റ്റിക് ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ ആദ്യം കുറച്ച് ലെങ്ത്തിൽ ഇടട്ടെ, എന്നിട്ട് കട്ട് ചെയ്യാമെന്ന് കരുതി. എന്നിട്ട് ബീഡ്സ് നമുക്ക് കോർക്കാം കേട്ടോ. ആദ്യം ഫസ്റ്റ് തന്നെ സാധാ നോർമലായിട്ടുള്ള നമ്മളെ ബീഡ്സിനെ കോർക്കുന്ന വൈറ്റ് ബീഡ് കേട്ടോ. അതൊരു അഞ്ചെണ്ണം ആദ്യം കോർത്തെടുക്കാം.
അഞ്ചെണ്ണമല്ല കേട്ടോ, ആറെണ്ണം കോർത്തെടുത്തിട്ടുണ്ട്. ആറെണ്ണം കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് വിടുത്തിനനുസരിച്ച് നോക്കാം കേട്ടോ. നമ്മളൊന്ന് ഏകദേശം നമ്മളെ കൈമേലൊന്ന് വെച്ച് നോക്കിയാൽ മതി. ആറെണ്ണമല്ല, എനിക്ക് തോന്നുന്നത് ഏഴെണ്ണം തന്നെ വെക്കാൻ തോന്നുന്നു. ഇത് ഞാൻ വെറുതെ പിരിച്ചതാണ് കേട്ടോ. ഏഴെണ്ണം വെക്കുക. ചെറിയ മക്കളാകുമ്പോൾ ഒരു രണ്ട് വയസ്സൊക്കെ ആയ മക്കളാകുമ്പോൾ ഏഴെണ്ണം തന്നെ. ഞാൻ ഏഴെണ്ണം ബീഡ്സ് ഇടുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചെറിയ ബീഡ്സ് ഉണ്ടാവുമല്ലോ, നമ്മൾ ഇതുപോലെ തന്നെ ഈ ബട്ടർഫ്ലൈയുടെ അത് കൊടുത്തിട്ടുള്ള അതിൻ്റെ കൊടുത്തിട്ടുള്ള തന്നെ the white Bede അതിട്ട് കൊടുത്ത്, എന്നിട്ട് ഈ ബട്ടർഫ്ലൈ ഒന്ന് ഒന്നെടുത്തിട്ട് ഇതിലൂടെ കയറ്റി കൊടുത്തിട്ടുണ്ട്. അത് കണ്ട വൈറ്റിൽ നിൽക്കുന്നുണ്ട്. ഇനി ഒറ്റ ഒന്നുകൂടി വെച്ചിട്ട് ഒരു ഇതുപോലെ തന്നെ ഇതാ പോയ ഇതുപോലെ തന്നെ ഇതും ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും ബട്ടർഫ്ലൈ ഇട്ട് കൊടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബട്ടർഫ്ലൈ ഇങ്ങനെ കഴിച്ചേനല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒരേ കാണുന്നില്ല അല്ലേ നിങ്ങൾ? ഞാൻ കുറച്ചുകൂടി ഇങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. ആ സോറി കേട്ടോ, ഞാൻ വീഡിയോ നോക്കാതെയാണ് ഇപ്പോൾ ഇത്രയും പറഞ്ഞത്. ആ അപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് ഇവിടെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ബീഡിട്ട് കൊടുത്തു. അതിനുശേഷം ത്രീ എം എമ്മിൻ്റെ ഒരു വൈറ്റ് ബീഡിട്ട് കൊടുത്തു. എന്നിട്ട് ബട്ടർഫ്ലൈ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതുപോലെയാണ്. അപ്പോൾ ഇനി ബട്ടർഫ്ലൈ നമുക്ക് ഒരു ഇതിട്ട് കൊടു ബട്ടർഫ്ലൈ ഇതേപോലെ വെക്കരുത്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അതായത് നമുക്ക് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, മനസ്സിലായോ? ഇതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ബട്ടർഫ്ലൈ കേട്ടോ. ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ഇതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ എങ്ങനെ ചെയ്യണം, ഇതിൽ കൂടെ ആദ്യം കയറ്റി കൊടുക്കണം കേട്ടോ. മറ്റേ ചേക്കല്ല, ഇതിൽ കൂടെ കയറ്റി കൊടുത്താൽ ഇതാ നമുക്കുണ്ടോ ഇങ്ങനെ കിട്ടും ബട്ടർഫ്ലൈ. ഇതിൻ്റെ സെൻറ്ററിൽ വേറെ വലിയ ബീഡ് എന്തെങ്കിലും ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിതൊരു മോഡൽ കാണിച്ചെന്നുള്ളൂ. ഓരോ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ, ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ വീണ്ടും ഇത് ത്രീ എം എമ്മിൻ്റെ ഒരു ബീഡിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡൻ കളർ ഏതെങ്കിലും കളർ വേണമെങ്കിൽ വെക്കുക കേട്ടോ. ഞാൻ ഗോൾഡനൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് കളറ് കുട്ടികളാകുമ്പോൾ വെള്ളത്തിലൊക്കെ ഇതാക്കുമല്ലോ. നമുക്ക് കുട്ടികൾ ഫംഗ്ഷനൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ വെള്ളത്തിലൊക്കെ ആയാണ്ട് ഗോൾഡൻ കളർ ബീഡ്സ് പെട്ടെന്ന് ഇതാണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയപ്പോൾ ഒന്ന് കയ്യുമ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ തന്നെ എൻ്റെ മോളാണെങ്കിൽ ഉറങ്ങും കാണാനോ അല്ലാന്നുണ്ടെങ്കിൽ കണ്ടോ ഇതിലും കാണുന്നില്ലല്ലോ. ഇതാ ഇതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഭാഗത്തോട്ട് നമുക്ക് ഏഴ് ബീഡ്സ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏഴ് ബീഡ്സ് കൂടി സമാനം നോർമൽ ബീഡ്സ് ഏഴ് കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു സുമാർ കാണിച്ചുതരാം. ഇതാ ഇതുപോലെ കേട്ടോ. അത് മക്കൾക്ക് കയ്യുമൊക്കെ ആകുമ്പോൾ അത്ര മതിയാവും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടാപ്പിലൊന്ന് അളന്ന് നോക്കാം കേട്ടോ, മക്കളെ കയ്യിൻ്റെ ഇത് എത്ര ഉണ്ടെന്ന്. എന്നിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത് അത്രേ പണിയുള്ളൂ. ഇനി ഇതൊന്ന് നമുക്ക് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കാണിച്ചുതരാം. ഇത് നമ്മൾ ഇത്രയും ഭാഗത്തോട്ട് വന്നിട്ട് എന്നിട്ട് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഉരുക്കി കളഞ്ഞാൽ മതി കേട്ടോ. ഉരുക്കി കളഞ്ഞാൽ മതി. ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. നമ്മളിതാണ് ഇവിടെ കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ മോളെ സൈസായി എന്ന് ഞാൻ കരുതുന്നത്, കാരണം എനിക്കറിയില്ല, കാരണം ആൾ ഉറങ്ങുന്നതാണ്. പിന്നെ അവളെയും കൊണ്ട് ഈ പണിക്ക് പറ്റൂല. അപ്പോൾ ഇതൊന്ന് നമ്മൾ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി കേട്ടോ. ഉരുക്കിയാൽ മതി.
എന്നിട്ടിത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ കേട്ടോ, ഇത്ര പണിയേ ഉള്ളൂ. നമുക്കിത് സെറ്റായിട്ട് തന്നെ, അതായത് ഹെഡ് ബാൻഡും അതുപോലെ ഈ കൈ ചെയിനും സെറ്റായിട്ട് നമുക്ക് നല്ലൊരു റേറ്റിന് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അറുപത് എഴുപതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് അറുപത് എഴുപത്തഞ്ച് രൂപ കടയത്തെ റേറ്റല്ല പറയണത്, നോർമൽ റേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. കടയിൽ നിങ്ങൾ അന്വേഷിച്ച് വന്നാൽ വല്ലാതെ റേറ്റ് കിട്ടില്ല. അത് എന്താ വെച്ചാൽ അവർ ബൾക്കായിട്ട് എടുക്കുന്നതാണ്. പിന്നെ നമ്മളെ കയ്യിൽ നിന്നൊക്കെ അറിയാമല്ലോ, അങ്ങോട്ട് കൊടുക്കുന്നതൊന്നും വില ഉണ്ടാവില്ല. അത് സ്വർണ്ണം അല്ലാത്തതിന് ഏതിനാണെങ്കിലും അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഏതും വില ഉണ്ടാവില്ല നമ്മളെ കയ്യിലുള്ളത്. ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ പൊരിഞ്ഞ വിലയായിരിക്കും. അപ്പോൾ അതെന്തായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ, അങ്ങനെയാകുമ്പോൾ നമുക്ക് അല്ലാതെ റീറ്റെയിൽ ആയിട്ട് അങ്ങനെയാകുമ്പോൾ നല്ല റേറ്റ് നമുക്ക് വിൽക്കാൻ പറ്റും. പിന്നെ ഇതിങ്ങനെ പൊടിഞ്ഞു പോരും കേട്ടോ, അയിഞ്ഞ് കെട്ടയിഞ്ഞ് പോരും. അതുകൊണ്ട് ഇത് ചൂടാക്കിയിട്ട് വെക്കണം കേട്ടോ. ചൂട് ഇത് ഉരുക്കി കൊടുക്കണേ.